അസ്സലാമലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇവിടെ നല്ല മഴയേനു, ഇപ്പോൾ 2 ദിവസമായി മഴയൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ശംഖുപുഷ്പം പറിച്ചെടുത്തിട്ടുണ്ട്. മഴയായതുകൊണ്ട് എല്ലാം ചീഞ്ഞു പോയി. ഇപ്പോൾ കുറച്ച് ഫ്രഷ് പൂ കിട്ടി. അപ്പോൾ അതൊന്നിൽ കുറച്ച് ലിക്വിഡാക്കിയിട്ടെടുത്ത് എന്നിട്ട് കുറച്ച് പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് പുട്ടുണ്ടാക്കി. അതുപോലെ തന്നെ കുറച്ച് എന്താ പറയുക ഇഡലി ഉണ്ടാക്കി, പിന്നെ ദോശയും ഉണ്ടാക്കി. ഓരോ ദിവസം ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞാനിത് നല്ലോണം കുറച്ച് ലിക്വിഡ് ചേരാൻ വേണ്ടിയിട്ട്, എന്നാലേ നമുക്ക് നല്ല കളറ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനത് കുറച്ച് നേരം ഒന്ന് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ വേഗം ഒന്ന് ആറിക്കിട്ടും. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് വെള്ളം ചേർത്താൻ പറ്റും. അങ്ങനെ പിന്നെ എടുത്ത് പുറത്ത് വെച്ചിട്ട് ആ തണുപ്പ് ഏകദേശം പോയ സമയത്ത് ഒന്നും കൂടി കുറച്ചും കൂടി ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടി കുഴച്ചെടുത്താണ്. ആദ്യം നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. പുട്ട് റെഡിയായി. ഇനി നമ്മൾ ചെയ്യുന്നത് ദോശ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ സാധാ ഉഴുന്നും അരി അരക്കൂലേ, അതുപോലെ ഉഴുന്നും അരിയും അരച്ചെടുക്കുക. പിന്നെ അരക്കുന്നേരം ഈ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അരക്കുന്നത്. പിന്നെ കുറച്ചും കൂടി കളറ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അരി കുതിർത്ത് വെക്കുമല്ലോ, നമ്മൾ പൊതിർക്കുക എന്ന് പറയാം. അരി പൊതിർത്ത് വെക്കുന്ന സമയത്ത് ഈ ലിക്വിഡ് ഒഴിച്ചെടുത്തിട്ട് തന്നെ പൊതിർത്താൽ കുറച്ചും കൂടി നല്ല കളറ് കിട്ടും. നമുക്ക് വെള്ളം എല്ലാത്തിനും വെള്ളം ചേർത്തുന്നതിനൊരു കണക്കുണ്ടല്ലോ. ഞാനിത് വേഗം വേഗം പറയുന്നത് വെച്ചാൽ 3 ഐറ്റം ഉള്ളത് കൊണ്ട്. അപ്പോൾ നമ്മളെ ദോശ ഇവിടെ റെഡിയായി. ഒറിജിനൽ നമ്മളിപ്പോൾ ശരിക്ക് കാണുമ്പോൾ നല്ല കളറുണ്ട്. നമ്മൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ ഒരു കളറാണ് കാണുന്നത്. നമ്മൾ ദോശ ചുട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു കളറുണ്ട്. നമ്മൾ രാവിലത്തെ നാസ്ത ദോശയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ദോശ ഉണ്ടാക്കിയെടുത്ത് പിന്നെ കുറച്ച് തേങ്ങ ചട്നി ഉണ്ടാക്കി, തൈര് ഒഴിച്ചിട്ട് കുറച്ച് ചട്നി ഉണ്ടാക്കിയെടുത്ത്. ദോശയും പുട്ടും എല്ലാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇഡലി ഉണ്ടാക്കാം. ഇഡലിക്കും ഇതുപോലെ തന്നെ നമ്മളെ ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് ചേർത്തിട്ട് അരി അരച്ച് വെക്കുക. എന്നിട്ട് ഇഡലി ചുട്ടെടുക്കുക. കുറച്ച് പുഴുങ്ങലരി പുതിർത്തിട്ട് നമ്മൾ പുട്ടിന് പൊടിക്കുന്നില്ല, അതുപോലെ പൊടിച്ചെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉഴുന്നും പച്ചരിയും കൂടി അതും നല്ലവണ്ണം കുതിർത്തിട്ട് അത് അരച്ചെടുക്കുക. പിന്നെ എല്ലാം കൂടി ഉപ്പും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുക. നല്ല എന്താ പറയുക പൊങ്ങ് പോലെയുള്ള ഇഡലി ആവും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Bye, thank you.